നമസ്കാരം. കാട്ടാശ്ശേരി ശൗര്യാർ ജൂസെ മെമ്മോറിയൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു.
കയ്യടി പോരാ, നല്ലൊരു കയ്യടി കൊടുക്കുക.
ഓച്ചന്തുരുത്ത് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി സെക്രട്ടറി അജയ് തറയിൽ അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ബിജു കണ്ണങ്ങനാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഞാൻ ആദ്യമായി ഈ സംരംഭത്തെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി, ഏതാണ്ട് ഒരു മാസക്കാലത്തോളമായി ഞാൻ തന്നെ ഒരു അഞ്ച് പത്ത് അവാർഡ് ദാന സമ്മേളനങ്ങളിൽ എം എൽ എമാർ നടത്തുന്നത്, എം പി ഈ നടത്തുന്നത്, പല സംഘടനകളും സംഘങ്ങളുമൊക്കെ നടത്തുന്ന അവാർഡ് ദാന പരിപാടികളിൽ, മെറിറ്റ് ദാന പരിപാടികളിൽ പങ്കെടുക്കുകയുണ്ടായി. അത് പണ്ടത്തേക്കാളൊക്കെ കൂടുതലാണ് ഇപ്പോൾ. അതിൻ്റെ ഒരു അടിസ്ഥാന കാരണത്തെക്കുറിച്ചാണ് ഞാൻ അന്വേഷണം നടത്തിയത്. ഒന്ന്, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതിയിലെ plus two S L C എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു വിദ്യാഭ്യാസമാണ്. പത്താം ക്ലാസ് പാസ്സായാൽ അവരെങ്ങും എത്തിയില്ല, പ്ലസ് ടു പാസ്സായാലും എങ്ങും എത്തിയില്ല. പണ്ടൊക്കെ പി എസ് സിക്ക് അപേക്ഷ വിളിക്കുമ്പോൾ ഞാനൊക്കെ കണ്ടിട്ടുണ്ട്, എൽ ഡി ക്ലർക്ക് അഞ്ഞൂറ് വേക്കൻസി എൽ ഡി ക്ലർക്കിന് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി ആണ്. ഇപ്പോഴും ചിലപ്പോൾ എസ് എൽ സി ആയിരിക്കാം. മറ്റേതിൻ്റെയും അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത അധ്യാപകർക്കോ അല്ലെങ്കിൽ എഞ്ചിനീയർമാർക്കോ ഡോക്ടർമാർക്കോ ഒഴിച്ചുള്ള എല്ലാ എസ് എസ് എൽ സി എന്ന് പറയുന്നതിന് വലിയ വെയിറ്റ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ ആ എസ് എൽ സി എന്ന് പറയുന്നത് നമ്മൾ ആരംഭിക്കാൻ പോകുന്ന ഒരു വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു വിദ്യാഭ്യാസമായി മാറി. അത് കഴിഞ്ഞ് പ്ലസ് ടു സീറ്റ് കിട്ടാൻ പ്രയാസം. അത് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞാൽ മാത്രമാണ് അവന്റെ ജീവിതത്തിലെ ഒരു എന്താണ് വഴികാട്ടിയായി, ഒരു ദിശാഫലകമായി അത് മാറുന്നത്. പ്ലസ് ടു കഴിയുമ്പോഴാണ് ആ വിദ്യാർത്ഥി അവന്റെ ജീവിതത്തിലെ ഏത് മേഖലയെ തിരഞ്ഞെടുക്കണം, അവന് ഹ്യൂമാനിറ്റീസിലേക്ക് പോകണമോ, അവൻ എഞ്ചിനീയറിംഗിലേക്ക് പോകണമോ, അവൻ മെഡിക്കൽ സൈഡിലേക്ക് പോകണമോ, ബയോമെഡിക്കൽ മേഖലയിലേക്ക് പോകണമോ, പാരാമെഡിക്കൽ മേഖലയിലേക്ക് പോകണമോ, അല്ല മറ്റ് ബയോ ടെക്നോളജിയിലേക്ക് പോകണമോ, എല്ലാ കാര്യത്തെക്കുറിച്ചുള്ള ഒരു വിദ്യാർത്ഥിയുടെ ഏറ്റവും ബേസിക്കായ ഒരു തീരുമാനം എടുക്കേണ്ടതായ ഒരു ഘട്ടം ഘട്ടം പ്ലസ് ടു ആണ്. അത് സെലക്ട് ചെയ്യുന്ന ആ സെലക്ഷൻ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ നാളെ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് പ്ലസ് ടു കഴിയുമ്പോൾ എടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനമാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴികാട്ടിയായി മാറുന്നത്. ആ തീരുമാനമാണ് അവൻ്റെ ജീവിതത്തെ രക്ഷാ കവചം തീർക്കുന്നത്. ആ തീരുമാനം നിങ്ങൾ വളരെ യുക്തമായും ബുദ്ധിപൂർവവും എടുക്കണം എന്നൊരു വിനയപൂർവമായ അഭ്യർത്ഥനയാണ് എനിക്ക് ആദ്യമായി വെക്കുവാനുള്ളത്.
എനിക്ക് വളരെ വിഷമത്തോടു കൂടി പറയാനുള്ളത്, നമ്മുടെ വിദ്യാഭ്യാസത്തിന് എന്തോ കുഴപ്പമുണ്ട്. നമ്മുടെ കുട്ടികൾ സാമൂഹികമായ സാംസ്കാരികമായ വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. വിദ്യാഭ്യാസം എന്നതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം തന്നെ സമാധാനം എന്നുള്ളതാണ്. ഈ വിശ്വഭാരതി സർവകലാശാല രൂപീകരിക്കുമ്പോൾ ടാഗോറിന്റെ മനസ്സിലുണ്ടാകുന്നത് ലോക സമാധാനമാണ്. അക്കാഡമിക്കലായി നമുക്ക് ഒരു തൊഴിൽ, ഒരു വിദ്യാഭ്യാസം നേടി നമ്മൾക്ക് ഉന്നത സ്ഥലങ്ങളിലേക്ക്, ഉന്നത സ്ഥാനങ്ങളിലേക്കൊക്കെ എത്താം. പക്ഷെ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് പറയുന്നത് സാമൂഹികമായ പുരോഗതിയാണ്, സാംസ്കാരികമായ പുരോഗതിയാണ്. അതിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്ന് എൻ്റെ സംശയമാണ്. നമുക്കൊരപകടം വന്നാൽ, നമുക്കൊരു പ്രശ്നം വന്നാൽ, നമുക്കൊരു വിഷമമുണ്ടായാൽ നമ്മളെ ഈ തള്ളപ്പട കോഴി പോലെ ഇങ്ങനെ ചിറക് വിടർത്തി നമ്മളെ കാത്തു സൂക്ഷിക്കുന്നത് നമ്മുടെ വീടാണ്. ഈ പറയുന്ന അച്ഛനും അമ്മയും എന്ന കോഴിയാണ്. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ഭാവി ഉണ്ടാകട്ടെ.
ഓച്ചന്തുരുത്ത് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നൽകി വരുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പാണ് ഈ വർഷം മുതൽ ബാങ്ക് സ്ഥാപകനായ കാട്ടാശ്ശേരി ശൗര്യാർ ജൂസെ മെമ്മോറിയൽ മെറിറ്റ് അവാർഡായി വിതരണം ചെയ്യുന്നതെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് ബിജു കണ്ണങ്ങനാട്ട് അറിയിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, വിവിധ വിഷയങ്ങളിൽ ബിരുദങ്ങൾ നേടിയവർ, കലാകായിക സാംസ്കാരിക മേഖലയിൽ കഴിവ് തെളിയിച്ചവർ, ആശാവർക്കർമാർ എന്നിവരെയാണ് ആദരിച്ചത്.
നിരവധി സഹകാരികളും പൗരപ്രമുഖരും വിദ്യാർത്ഥികളും പങ്കെടുത്ത ചടങ്ങിൽ കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ എം ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തി. ബാങ്ക് വൈസ് പ്രസിഡന്റ് പി എസ് ഷാജി, കർത്തേടം സഹകരണ bank president K L Dileep Kumar, Edappally block panchayat president Saritha Sanal, Edappally block panchayat member K H Naushad, Karthedam rural സഹകരണ സംഘം പ്രസിഡന്റ് ജോർജ് സിക്കേര, പെരുമ്പിള്ളി സഹകരണ സംഘം പ്രസിഡന്റ് പി പി ഗാന്ധി, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പതിനൊന്നാം ward member Sebastian Shibu, P J Kushan, T C ചന്ദ്രൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.